കുറെ കാലത്തിന് ശേഷം ഒരു വാർത്ത കാണുമ്പോൾ നമ്മളെങ്ങനെ സീതിഹാജി പണ്ട് പറഞ്ഞ പോലെ ആ മയിലുണ്ടല്ലോ, ഇത് മയില് കോൾമയിർ, മറ്റേ മയിലല്ല കേട്ടോ, വേടന്റെ മയിലല്ല, തെറ്റിദ്ധരിക്കരുത്. ഇത് സീതി ഹാജി പണ്ട് അങ്ങനെ പറഞ്ഞിരുന്നു. എടോ എനിക്ക് ആ മയില് വരുന്നത് ഏത് മയില് സീതി ഹാജിക്ക എന്ന് ചോദിച്ചപ്പോ പറഞ്ഞു കോൾമയിർ എടാ, കോൾമയിർ, കോൾമയിർ, അമ്മാതിരി കോൾമയിർ. കണ്ടോ, രോമൊക്കെ ഇങ്ങനെ എടുത്തിങ്ങനെ സ്ട്രൈറ്റിൽ നിൽക്കുക കേട്ടോ. ആഹാ. ഏതായാലും ആ സന്തോഷ വാർത്ത നിങ്ങളുമായി പങ്കിടുകയാണ്. അത് മാതൃഭൂമിയിലെ അവസാന പേജിലാണ് കേട്ടോ വാർത്ത. മാതൃഭൂമിയിലെ അവസാന പേജിൽ, ശരിക്കും ഒന്നാം പേജിൽ കൊടുക്കേണ്ടതായിരുന്നു, പക്ഷെ മാതൃഭൂമിക്കാർ അവസാന പേജിലാണ് കൊടുത്തത്. ഇതാ കാണുന്നുണ്ടോ എന്നറിയില്ല. മുഖ്യമന്ത്രിക്ക് കാറുകൾ വാങ്ങാൻ 1.1 കോടി. ലക്ഷമൊന്നുമില്ല കേട്ടോ, ലക്ഷത്തിന്റെ കളിയില്ല, ലക്ഷത്തിന്റെ കളികൾ നമ്മൾ നിർത്തി. കോടികളാണ് ഇനി, കോടികൾ. നമ്മുടെ മുഖ്യമന്ത്രിക്ക് കാറുകൾ വാങ്ങാൻ എത്രയാണ്? 1.1 കോടി രൂപ. 1.1 കോടി രൂപ എന്ന് പറഞ്ഞാൽ 1 കോടി 10 ലക്ഷം രൂപ ധനവകുപ്പ് പാസ്സാക്കിയിരിക്കുന്നു, പാസ്സാക്കി കൊടുത്തു. പോയി കാറ് വാങ്ങണേ, കാറ് വാങ്ങി വാ എന്നാണ് പറഞ്ഞത്. മൂപ്പര് ദുബായിലാണ് കേട്ടോ, മൂപ്പര് ദുബായിലാണ്. ദുബായിൽ വരുമ്പോഴത്തേക്ക് മുഖ്യമന്ത്രിക്ക് എത്ര കോടിയുടെ? 1.1 കോടിയുടെ കാറിലാണ് രാജാവ് വരാൻ പോകുന്നത്. എന്താണ് നമ്മുടെ എന്താ സിരകളിൽ ഇങ്ങനെ ഇങ്ങനെ ആവേശം തുടിക്കുകയാണ്. നിങ്ങൾക്കും ആ മാതിരി ഒരു ആവേശം ഉണ്ടെന്ന് തോന്നുന്നു. നമ്മുടെ മുഖ്യമന്ത്രി അല്ലടോ, നമ്മുടെ മുഖ്യമന്ത്രി ഈ വില കുറഞ്ഞ കാറിലൊക്കെ സഞ്ചരിക്കുന്നവരാ. നമുക്കൊരു മോശല്ലേ, നമുക്കൊരു മോശല്ലേ?